ഹലോ ഗൈസ്, AS വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനും തുമ്പിയേട്ടനും കൂടിയിട്ട് വെള്ളിയാങ്കല്ലിലേക്ക് പോവാട്ടോ. നല്ല മഴയൊക്കെ വരുന്നുണ്ട്, എന്നാലും ഞങ്ങൾ പോവുകയാണ്. കുറേ ഈ തുമ്പീനായിട്ട് പുറത്തേക്കൊക്കെ പോയിട്ട് അപ്പോൾ ഒന്ന് പോവാമെന്ന് വിചാരിച്ചു. വെള്ളിയാങ്കല്ലിൽ എത്തിയിട്ടോ ഞങ്ങൾ ഫസ്റ്റ് പാലത്തിൻ്റെ അവിടേക്കാണ് പോയത് കേട്ടോ. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മഴയൊക്കെ അല്ലായിരുന്നു, അപ്പോൾ നല്ല വെള്ളമുണ്ട്. ഇതാ കണ്ടോ, നല്ല വെള്ളമുണ്ട് കേട്ടോ. ഷട്ടർ തുറന്നായിരുന്നു, അതാട്ടോ ഇങ്ങനെ വെള്ളം പോണത്. ഇതാട്ടാ പാലം. ഈ പാലത്തിൻ്റെ അവിടെ നിന്നാൽ തന്നെ നമുക്ക് പാർക്കും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഏട്ടനും തുമ്പി ഇതാ വെള്ളത്തേക്ക് നോക്കി നിൽക്കുകയാണ്. പാർക്കിൽ ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പോൾ തുമ്പി അങ്ങോട്ട് പോകണമെന്ന് പറയാണ്. ഇവിടെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ചായക്കടയായാലും വെറൈറ്റി ജ്യൂസുകൾ കിട്ടുന്ന കടയായാലൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഏട്ടൻ ടിക്കറ്റ് എടുക്കാൻ പോയി. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്. ഞങ്ങൾ ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ കുട്ടികൾ ഇങ്ങനെ ഊഞ്ഞാല ആടുകയാണ്. ഒരുപാട് കുട്ടികളുള്ള കാരണം ഊഞ്ഞാല കിട്ടാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടി. അങ്ങനെ ഒരു ഊഞ്ഞാല കിട്ടി. തുമ്പിയിരുന്നിട്ട് ആടുക കേട്ടോ. ഞാനായിട്ട് ആട്ടുന്നത്. ഞാൻ തുമ്പിനെ അങ്ങനെ പിടിച്ച് വലിച്ച് കൊടുന്നു, ഇല്ലെങ്കിൽ തുമ്പി അവിടെ നിന്ന് പോരില്ല. അപ്പോൾ ഇതാട്ടോ, നമ്മൾ ആ പാലത്തിൻ്റെ മേലെ നിന്നിട്ടായിരുന്നു ഈ പുഴ കണ്ടായിരുന്നു, ഈ ഭാഗത്തേക്കൊക്കെ കണ്ടായിരുന്നു. ഇതാ തുമ്പി നടക്കണ്. തുമ്പിക്ക് ഊഞ്ഞാലാടണം പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ട് മെല്ലെ പിടിച്ചിറക്കി. ഇതാ തുമ്പി തന്നെ ചിരിക്കുന്നുണ്ട്. അവിടെ തന്നെ വേറെ ഒരു പാർക്കുണ്ട്. അപ്പോൾ ഏട്ടൻ തുമ്പീനെ അങ്ങോട്ട് കൊണ്ടുപോവാണ്. അവിടെ കളിക്കുകയാണ് കേട്ടോ. ഈ പുഴയുടെ സൈഡിൽ തന്നെ ഇതാ കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട് കേട്ടോ. അവിടേക്ക് ഇറങ്ങാൻ പറ്റും, പക്ഷേ ഞങ്ങൾ അങ്ങോട്ടൊന്നും ഇറങ്ങിയില്ല. അവിടെ ലൈവായിട്ട് ഫോട്ടോ ഒക്കെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റൊക്കെ പിടിക്കുള്ളൂ. 150 രൂപയാണ് ഒരാളുടെ ഫോട്ടോ വരയ്ക്കാൻ. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ഒരു നൂഡിൽസ് കഴിച്ചു. എന്താ ചായ വാങ്ങിയിട്ടുണ്ട്. ഈ കടയിൽ നിന്നാട്ടോ ഞങ്ങൾ വാങ്ങിയത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ ഇറങ്ങുകയാണ്. നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ വീട്ടിലേക്ക് വേഗം പോകാൻ വിചാരിച്ചു. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.